പതിനഞ്ച് ദിവസം പത്തോളം രാജ്യങ്ങൾ, ഒരു അടിപൊളി യൂറോപ്യൻ യാത്ര ടി ടി സി നിങ്ങൾക്കായി ഒരുക്കുന്നു. ഈ വരുന്ന സെപ്റ്റംബർ പതിനഞ്ചിന് കൊച്ചിയിൽ നിന്ന് ആരംഭിക്കുന്ന ഒരു കിടിലൻ യൂറോപ്പ് ട്രിപ്പ്. ലോകത്തിലെ മനോഹരമായ കാഴ്ചകൾ സമ്മാനിക്കുന്ന France, Belgium, Netherlands, Germany, Switzerland, Liechtenstein, Austria, Slovenia, Italy, Vatican തുടങ്ങിയ പത്തോളം യൂറോപ്യൻ രാജ്യങ്ങളാണ് നമ്മൾ ഈ യാത്രയിൽ സന്ദർശിക്കുന്നത്. കൊച്ചിയിൽ നിന്ന് പുറപ്പെടുന്നവർക്കായി മിഡിൽ ഈസ്റ്റിലെ പ്രധാന രാജ്യങ്ങളിലൊന്നായ ബഹ്റൈനിൽ ഒരു ദിവസത്തെ താമസവും സിറ്റി ടൂറും ഉൾപ്പെടുത്തിയിരിക്കുന്നു. ഫസ്റ്റ് ക്ലാസ് ഹോട്ടലുകളിൽ താമസം, എൻട്രൻസ് ഫീസ് ഉൾപ്പെടെയുള്ള ഈ നഗരങ്ങളിലെ പ്രധാന കാഴ്ചകൾ, ലോക്കൽ കുസീൻ ഉൾപ്പെടെ മൂന്ന് നേരത്തെ ഭക്ഷണവും ഈ യാത്രയിൽ ഞങ്ങൾ നൽകുന്നു. മൂന്ന് രാത്രി സ്വിറ്റ്സർലൻഡിൽ താമസം ഉൾപ്പെടെ ആൽപ്സ് പർവ്വതനിരകളുടെ മനോഹര ദൃശ്യങ്ങളും മോൺട്രോ മുതൽ ഇന്റർലാക്കൻ വരെ നീളുന്ന ഗോൾഡൻ പാസ് ട്രെയിനിന്റെ ഒരു മനോഹര യാത്രയും ഈ ട്രിപ്പിന്റെ പ്രത്യേകതകളാണ്. മാത്രവുമല്ല, ഈ യാത്രയിലുടനീളം എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരു മലയാളി ടൂർ മാനേജറും നിങ്ങളോടൊപ്പം ഉണ്ടാകും. അപ്പൊ നിങ്ങളും ടി ടി സിയോടൊപ്പം ഈ യാത്രയ്ക്ക് ചേരുന്നോ?